മറ്റു റിപ്പോർട്ടിലേക്ക്. ഓപ്പറേഷൻ സിന്ദൂർ വെടിനിർത്തലിൽ ട്രംപിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പ്രധാനമന്ത്രി പാർലമെന്റിൽ വ്യക്തമാക്കിയതിന് പിന്നാലെ ഭാരതത്തിന് അധിക താരിഫ് ചുമത്തി ട്രംപ്. ഭാരതീയ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫാണ് ട്രംപ് ഏർപ്പെടുത്തിയത്. മാത്രമല്ല, റഷ്യയിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നതിന് പിഴയായി അധിക തുകയും ചുമത്തും. ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതുക്കിയ താരിഫ് നടപ്പിൽ വരും.
ഇരുപത്തിയാറ് ശതമാനം അധിക താരിഫാണ് ഭാരതത്തിന്റെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക നേരത്തെ ഏർപ്പെടുത്തിയത്. നേരത്തെ നിശ്ചയിച്ചതിൽ നിന്നും ഒരു ശതമാനം കുറവ് വരുത്തി ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫാണ് ട്രംപ് പുതിയതായി ചുമത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതുക്കിയ താരിഫ് നടപ്പിൽ വരും. നേരത്തെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഉപരോധമേർപ്പെടുത്തുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. എന്നാൽ നിർദ്ദേശത്തെ ഭാരതം തള്ളിക്കളഞ്ഞു. അക്കാരണത്താൽ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ചുമത്തുന്ന പിഴത്തുകയും ഭാരതത്തിന് ബാധകമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ വെടിനിർത്തലിൽ ഒരു ലോക നേതാവിനും പങ്കില്ലെന്ന് പ്രധാനമന്ത്രി ഇന്നലെ ലോക്സഭയിൽ പ്രസ്താവിച്ചിരുന്നു. മാത്രമല്ല, ആക്രമണത്തെ എല്ലാ ലോക നേതാക്കളും അംഗീകരിച്ചുവെന്നും പ്രധാനമന്ത്രി പാർലമെന്റിനെ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് പ്രതികാര നടപടിക്ക് സമാനമായി ട്രംപിന്റെ അധിക താരിഫും പിഴയും ചുമത്തിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.